ഈശോ മിശിഹായ്ക്ക് സ്തുതി. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 24-ാം അധ്യായം 36 മുതൽ 43 വരെയുള്ള തിരുവചന ഭാഗമാണ് ഇന്നത്തെ സുവിശേഷം. ഉത്ഥാനത്തിനു ശേഷം ഈശോ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുന്ന രംഗമാണ് ഈ സുവിശേഷ ഭാഗം. നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞുകൊണ്ടാണ് യേശു അവരുടെ മുൻപിൽ പ്രത്യക്ഷപ്പെടുക. ഈശോയുടെ കുരിശുമരണശേഷം പ്രതീക്ഷയും വിശ്വാസവും നശിച്ച് ഭയത്തിനടിമപ്പെട്ട ഒരു ജീവിതമാണ് ശിഷ്യന്മാർക്കുണ്ടായിരുന്നത് എന്ന് ഈ വചനഭാഗം വെളിപ്പെടുത്തുന്നു. എന്നാൽ ഈശോ അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത് അവർക്ക് പുതിയ വിശ്വാസവും പ്രതീക്ഷയും ധൈര്യവും നൽകാൻ വേണ്ടിയാണ്. ഈശോയെ കണ്ടറിയുവാനും തൊട്ടറിയുവാനും അവർക്ക് ഭാഗ്യം ലഭിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലും നമ്മളും വിശ്വാസവും പ്രതീക്ഷയും ക്ഷയിച്ച് മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ച് പലപ്പോഴും ഭയപ്പെടാറുണ്ട്. അങ്ങനെയുള്ള അവസരങ്ങളിലെല്ലാം നാം ഓർക്കേണ്ട ഒരു കാര്യമാണ് ഉത്ഥിതനായ ഈശോ നമ്മോട് കൂടെയുണ്ടെന്ന്. അവിടുന്ന് നമ്മെ ധൈര്യപ്പെടുത്തുകയും കാത്തുപരിപാലിക്കുകയും ചെയ്യുമെന്ന്. പ്രാർത്ഥന. ഈശോയെ, എൻ്റെ വിശ്വാസം ക്ഷയിക്കുന്ന നിമിഷങ്ങളിൽ കൂടുതൽ തീക്ഷ്ണമായി അങ്ങ് നൽകുന്ന സമാധാനം തേടുവാൻ എന്നെ സഹായിക്കണമേ. ആമേൻ.